കൊച്ചി നഗരസഭയും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കേരളോത്സവം പഞ്ചഗുസ്തി മത്സരത്തോടെ ആരംഭിച്ചു. പറക്കും റഫറി എന്നറിയപ്പെടുന്ന അന്തർദേശീയ ഗുസ്തി റഫറി എം എം സലീമുമായി പഞ്ചഗുസ്തി പിടിച്ചുകൊണ്ട് മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു.
കേരളോത്സവം വളരെ സജീവമായി ജനകീയമായി തന്നെ ആരംഭിക്കുന്ന വിവരം അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷവും ഇടപ്പള്ളിയിൽ നമ്മൾ ഒരുപാട് മത്സരങ്ങൾ നടത്തിയിരുന്നു. ജനകീയമാകുക എന്ന് പറഞ്ഞാൽ പ്രസംഗിക്കേണ്ട കാര്യമില്ല. ലൈഫിൽ നിങ്ങൾ ഒരു പരിപാടി നടത്തിയാൽ അല്ല അല്ലേ, ഇടപ്പള്ളിയെ സംബന്ധിച്ചത് ജനകീയമായി. കാരണം ഇടപ്പള്ളിയിലെ മുഴുവൻ ആളുകളും വരുന്ന ഒരു സ്ഥാപനമാണ് ലൈഫ് ജിംനേഷ്യം. ഞങ്ങളെല്ലാവരും ഇവിടുത്തെ ആളുകളാണ്. ഞങ്ങളെല്ലാവരുടെയും ആശാനാണ് നമ്മുടെ ആദരണീയനായ മണിയാശാൻ. പിന്നെ ഞങ്ങളെല്ലാവരും നല്ല വിദ്യാർത്ഥികളല്ലാത്തതുകൊണ്ട് നിങ്ങളൊക്കെ കൗൺസിലർമാർ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതി. അദ്ദേഹം പറഞ്ഞു തന്ന പോലെ വളരെ ചിട്ടയോടും അച്ചടക്കത്തോടുകൂടിയൊക്കെ ഞങ്ങൾ പോയിരുന്നെങ്കിൽ പിന്നെ കൗൺസിലൊക്കെ നമ്മൾ ഒരു വിരൽത്തുമ്പിൽ നിർത്തിയേനെ അല്ലേ ആശാനെ? അപ്പൊ ഏതായാലും അതിൽ തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എളമക്കര ഗ്രൗണ്ടിൽ കുറേയധികം എക്സ്റ്റേണൽ ആയിട്ടുള്ള പുറത്തുള്ള ഗെയിംസ്, ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ നടത്താറുണ്ട്. പ്രത്യേകിച്ച് ശ്രീജിത്ത് എന്ന് പറയുന്ന നമ്മുടെ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർമാൻ എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് ഈ പരിപാടികൾ നടത്തുന്നത് കൊണ്ടാണ് ഇത്രയും ജനകീയമായത്. പ്രാദേശികമായ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ എല്ലാവരും, നേരത്തെ പറഞ്ഞ പോലെ ക്ലബ്ബുകാരും എല്ലാം സഹകരിച്ചിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞു, ചില കമ്മിറ്റികളൊക്കെ പണ്ട് ആരും ആവശ്യപ്പെടില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ആവശ്യപ്പെടാത്ത ഒന്ന് രണ്ട് കമ്മിറ്റി, അങ്ങനെ പറയണത് ശരിയല്ല, പക്ഷെ പൊതുവെ ആളുകൾക്ക് വലിയ താല്പര്യമില്ലാത്ത രണ്ട് എന്ന് പറഞ്ഞാൽ മത്സരിക്കാത്ത രണ്ട് കമ്മിറ്റിയാണ് വിദ്യാഭ്യാസവും ടാക്സ് അപ്പീലും. പക്ഷെ ഇത്തവണ നമ്മുടെ ചെയർമാന്റെ പ്രവർത്തനം കൊണ്ട് എനിക്ക് ഉറപ്പാണ്, അടുത്ത തവണ ഏത് മുന്നണി അധികാരത്തിൽ വന്നാലും ആളുകൾ വിദ്യാഭ്യാസ കമ്മിറ്റിക്ക് വേണ്ടി മിക്കവാറും ഗുസ്തി പിടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ കമ്മിറ്റി ഇവർ കൂട്ടായിട്ട്, ഒരാളല്ല, ചെയർമാൻ മാത്രമല്ല, ആ കമ്മിറ്റി കൂട്ടായിട്ട് നടത്തി. അങ്ങനെയാണ് നേരത്തെ പറഞ്ഞ സന്തോഷ് ട്രോഫി, അമ്പത് വർഷം സന്തോഷ് ട്രോഫി കിട്ടിയ ആളുകളെല്ലാവരെയും ആദരിച്ചത്. ഒരു നല്ല ഒരു ഫുട്ബോൾ ടർഫ് കോർപ്പറേഷൻ തന്നെ ആരംഭിച്ചു. അപ്പൊ ഇനിയിപ്പോ എല്ലാ ഗ്രൗണ്ടുകളിലും ടർഫ് വേണമെന്ന ആളുകളുടെ ആവശ്യം വരും. അപ്പൊ അങ്ങനെ ഒട്ടേറെ പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ കേരളോത്സവം അതുപോലെ തന്നെ വളരെ ഭംഗിയായി ജനകീയമായി തന്നെയാണ് സംഘടിപ്പിക്കുന്നത്. ചെയർമാനെയും കമ്മിറ്റി അംഗങ്ങളെയും പ്രത്യേകമായി അനുമോദിക്കുന്നു. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ലൈഫ് ജിംനേഷ്യത്തോട് ഉള്ള നന്ദി മുകുന്ദനോടും അതുപോലെ സുരേഷ് സാറിനോടും കൂടി ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഞാൻ ഇതിനു മുമ്പ് ഈ കുടുംബത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ഞാനത് എഴുതുകയും ചെയ്തിട്ടുണ്ട് ഫേസ്ബുക്കിൽ. അവിടെ ഒരു കുടുംബത്തിലെല്ലാവരും ഏഹ് അധ്യാപകരായ വളരെ അപൂർവം. ലതിക ടീച്ചർ ഡി യു ആണ്, അല്ല ഡി ഡി ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ഒരു ഫാമിലി വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ക്ലാസ് പഠിപ്പിക്കല്, നമ്മുടെ ക്ലാസ് റൂമിൽ പഠിപ്പിക്കല് മാത്രമല്ല, ഈ കുടുംബത്തിലെ എല്ലാവരും അധ്യാപകരാണ്. അപ്പൊ വേണമെങ്കിൽ ഒരു ഡി ഡി ഇവിടെ അപ്പോയിന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രത്യേകത ലൈഫ് ജിമ്മിനുണ്ട്. ലൈഫ് ജിമ്മിന് എല്ലാ ആശംസകളും. നന്ദി പറയുകയാണ് ഈ പരിപാടി സംഘടിപ്പിക്കാൻ അവസരം നൽകിയതിന്.
ഇടപ്പള്ളി ലൈഫ് ജിംനേഷ്യത്തിൽ നടന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ കായിക സ്ഥിരം സമിതി അധ്യക്ഷൻ വി എ ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി ആർ റെനീഷ്, കൗൺസിലർമാരായ ദീപ വർമ്മ, അംബിക സുദർശൻ, കെ പി ലതിക, മേഴ്സി ജോർജ്, സജിനി ജയചന്ദ്രൻ, ശാന്ത വിജയൻ, സീന ഗോകുലൻ, യൂത്ത് കോർഡിനേറ്റർമാരായ അരുൺകുമാർ, അനീസ്, യോഗാചാര്യൻ കെ പി ഭാസ്കരമേനോൻ, എം എം സലീം എന്നിവർ സംസാരിച്ചു.